അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞുലോകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഫുഡ് ചോറ് തിന്നലൊക്കെ കഴിഞ്ഞാൽ? ഞാനിത് ചോറ് തിന്നലൊക്കെ കഴിഞ്ഞിട്ടാണ്.
ഇനി അതിന് ഫേക്ക് ആണോന്ന് നോക്കില്ല.
കടയിൽ നിന്ന് വരുമ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും രാത്രി ഞാൻ ചപ്പാത്തിയും എന്തെങ്കിലും കടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാറ്. അപ്പോൾ ഇന്ന് ഞാനെന്ത് വിചാരിച്ചു, ഇന്ന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ചോറ് തന്നെ തിന്നാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ വന്ന് മേലകലും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടികൾക്ക് രണ്ടാൾക്കും ചോറും കാര്യങ്ങളൊക്കെ വാരി കൊടുത്ത് പിന്നെ ഞാനും ആ പാത്രത്തിൽ തന്നെ കുറച്ച് ചോറെടുത്ത് തിന്നിട്ടാ.
എല്ലാ ഷോർട്സും പോയി ലൈക്ക്
ഞാൻ കട കഴിഞ്ഞ് വന്നാൽ എപ്പോഴും അങ്ങനെ തന്നെ തിന്നാറ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കടയ്ക്ക് ആകെ ഒരു നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഒരിത്തിരി ചോറും കാര്യങ്ങളൊക്കെ അല്ലേ കൊണ്ടുപോകുക.
ഞാൻ ഷോർട്സ്
പിന്നെ കടയിൽ നിന്ന് അങ്ങനെ ഒന്ന് വൈകുന്നേരം ചായ ഉണ്ടാവും, എന്തെങ്കിലും പഴംപൊരിയാ അങ്ങനെ. ഞാൻ ഇപ്പം എണ്ണക്കടി ഞങ്ങൾക്ക് പല പകുതിയോളം ഞാൻ ഒഴിവാക്കിക്കണം കേട്ടോ. എന്താ പറയുക, നമ്മളെ മക്കൾക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേടിച്ചിട്ടാണ് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ ഒഴിവാക്കിക്കണത്. നമ്മളില്ലേ കുറേ അങ്ങോട്ട് വാരി വലിച്ച് തിന്നും. പൊതുവെയുള്ള കാര്യങ്ങൾ പറയട്ടെ, നമ്മൾ മീനും എന്താ പൊരിക്കടിയും കാര്യങ്ങളൊക്കെ തിന്നൂലേ. പക്ഷെ നമ്മളല്ലേ പരമാവധി കുറക്കുകയാണ് നല്ലത്. ഒരു ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പരമാവധി അല്ലേ എണ്ണ പലഹാരങ്ങളും പൊരിച്ചതും കരിച്ചതൊക്കെ ഒന്ന് കുറക്കുകയാണ് നല്ലത്. ഷുഗർ, കൊളസ്ട്രോളൊക്കെ നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മരിക്കണ വരെ നല്ല നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഷുഗറും കൊളസ്ട്രോളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ വരും.
എന്റെ ക്ലാസ് കഴിഞ്ഞിട്ടാ നീയാണ് ഞാൻ എടുത്തോണ്ട് നാളെ
ഒരു കയ്യിൽ രണ്ട് സ്പൂണ് അങ്ങനെയൊക്കെ തിന്നേണ്ട ഗതികേട് വരും. അപ്പം നമ്മളെന്ത് ചെയ്യുക, ആദ്യം തന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം.
ഫോളോ
ഞാൻ ഇപ്പം രാവിലത്തെ ചായ ഒഴിവാക്കി. രാവിലത്തെ ചായ എന്നല്ല, ചായ എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ ഒഴിവാക്കിയിട്ട് ചായ കുടിക്കലില്ല. അതിൻ്റെ പകരം ചൂടുവെള്ളം തുളസിൻ്റെ ഇല ഇട്ടിട്ട് രാവിലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളം ചൂട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും.
അങ്ങനൊന്നല്ല, അങ്ങനൊന്നല്ല,
അപ്പം അത് കുടിക്കൂട്ടാ. രാവിലെ തന്നെ നീറ്റ് കഴിക്കാൻ ഒരു ഗ്ലാസ് അത് ഉണ്ടാക്കിയിട്ട് അതങ്ങനെ കുടിക്കും. പിന്നെ ഞാൻ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. ചായ മധുരട്ട സാധനങ്ങളൊക്കെ ഒഴിവാക്കി. പിന്നെ ഇടയ്ക്ക് നമ്മൾ പൂതിക്ക് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വല്ല ലഡുവോ അലുവ അങ്ങനെയൊക്കെ കൊടുന്ന ഒരു കഷ്ണം ഒരു പീസൊക്കെ അങ്ങനെയൊക്കെ തിന്നുട്ടാ പൂതിക്ക്. അല്ല നമ്മൾ അതൊന്നും ആസ്വദിച്ചിട്ട് അധികം കഴിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ എന്താ പറയുക, വയറ് നിറച്ചിട്ട് അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തീരെ തിന്നാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാട്ടോ പറയണത്. പിന്നെ പരമാവധി നമ്മൾ അസുഖങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കുക നല്ലത്. അസുഖങ്ങൾ വരാൻ ഒരു പണിയില്ല മക്കളെ, അത് മാറാൻ കുറച്ച് പാടാണ് കേട്ടോ. അത് മാറണം, മാറാൻ നമുക്ക് പാടാണ്. പിന്നെ ഞാൻ പറഞ്ഞാൽ എന്താ പറയുക, കുറ ഞാനൊക്കെ അത് ഒഴിവാക്കി. എന്താ പറയുക, എനിക്ക് രണ്ട് മക്കളാണ്. അവർക്കാണെങ്കിൽ ചെറിയ കുട്ടികളല്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ അവർക്ക് അല്ലേ.
ഇവനും കൊണ്ട് ഇതല്ല, ഇവന്റെ ഇതില് മാത്രം, ഇവന്റെ ഫോണില്
അപ്പോൾ അവർ എന്താ പറയുക, കുറച്ച് അവരൊക്കെ ഒരു സ്റ്റാൻഡ് ആവണ വരെ എനിക്ക് ആരോഗ്യം വേണ്ടേ, പണിയെടുക്കാനും അല്ലേ, ജോലിക്ക് പോകാനൊക്കെ ആരോഗ്യം വേണ്ടേ.
കേട്ടാ.
അപ്പോൾ നമ്മൾ കുറച്ച് ഇത് നമ്മൾ സ്വയം നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാന്നുള്ള ഇതിലാണ് കേട്ടോ ഞാൻ അതൊക്കെ ഒന്ന് നിയന്ത്രിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പറയണതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ എല്ലാവരും ഒന്ന് എന്താ ക്ഷമിക്കണം. കാരണം വെച്ചാൽ ഞാൻ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിൽ നിങ്ങളോടും അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുഞ്ഞ് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾ കുഞ്ഞ് അഭിപ്രായങ്ങൾ അറിയിക്കുമ്പോൾ അതെനിക്ക് വലിയൊരു ഇതായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോസിന് അതിലൊക്കെ കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും ശ്രമിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളില്ലേ നമ്മൾ ഇല്ലേ ഒരാളെ ജീവിതത്തിൽ നമ്മൾ ഒരു എന്താ പറയുക കൈ കടത്താതിരിക്കുക, അവരെ ജീവിതത്തിൽ നമ്മൾ കൈ കടത്തിയിട്ട് നമ്മൾ അവരെ ശാപം വാങ്ങാതിരിക്കുക അല്ലേ. ഒരു പെണ്ണിൻ്റെ കണ്ണീര് അല്ലേ, നമ്മളിപ്പോൾ ഓരോ പെൺകുട്ടികളുടെ ഓരോ അമ്മയും കല്യാണം കഴി കഴിച്ചു കൊടുക്കുന്നത് അവർ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാവും അല്ലേ. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു മകനുള്ള വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ പിന്നെ ആ പെങ്ങന്മാർക്കിടയിൽ ഈ ആങ്ങള മാത്രം മതി, ആങ്ങളുടെ ഭാര്യനെ വേണ്ട, അങ്ങനത്തെ ഒരു അതൊന്നും ശരിയല്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആങ്ങളക്കൊരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ അവളെ അവരെ ആ ആങ്ങളുടെ കൂടെ ഭാര്യയും കുട്ടികളൊക്കെ വേണമല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ ആങ്ങളെ ജീവിതം ഇല്ലാതെ അങ്ങനെ നടക്കണ്ടില്ലേ. ഇപ്പോൾ ഒരു പെണ്ണിനാണെങ്കിൽ അവളെ കുട്ടികളെങ്കിലും അവളെ കൂടെ ഉണ്ടാവൂലേ. ഒരു ആണിനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടികളും ഇല്ലാതെ ഈ ആങ്ങളെ തോന്നി അങ്ങനെ നടക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും എന്താണ് ജീവിതം വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ എന്താ പറയുക കുത്തി നോവിക്കാതിരിക്കുക, ഉള്ളിൽ കൂടെ പാര വെച്ചിട്ട് അവരെ ജീവിതം നശിപ്പിച്ചിട്ട് അതിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ടെങ്കിൽ അത് എവിടെ എത്തൂല, ആ നേട്ടങ്ങൾ നിങ്ങൾക്കും കിട്ടാത്തൊരവസ്ഥ വരേണ്ടി വരില്ലേ. അത് നിങ്ങൾക്കും ഒരു ഉപകാരപ്പെടാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങി പോകേണ്ട ഒരു ഇത് വരും അല്ലേ. പടച്ചോന് ഇന്ന് നിങ്ങളെ കൂടെ ആണെന്നുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം നമ്മളെ കൂടെ ആ ഒരു വ്യക്തിയുടെ കൂടെയും പടച്ചോനുണ്ടാവും അല്ലേ. അപ്പം അത് വിചാരിക്കുക. ഇന്ന് നിങ്ങൾ എന്താ പറയുക ദുഷ്ടന്മാരെ പടച്ചോൻ പന പോലെ വളർത്തുമെന്ന് പറഞ്ഞ പോലെ നിങ്ങളെ പന പോലെ വളർത്തുമായിരിക്കും. പക്ഷെ ഒരു കാലത്ത് നിങ്ങൾക്ക് ഇതൊക്കെ ഖേദിക്കേണ്ട ഒരു അവസ്ഥ വരൂലേ. ഏഹ് അപ്പോൾ അതിനൊന്നും ആരും ഒരു ഇടം കൊടുക്കാതെ എല്ലാവരും നല്ല രീതിയിൽ എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും ജീവിതം വേണം, എല്ലാവർക്കും മക്കളുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ജീവിക്കാൻ അനുവദിക്കട്ടോ. ഇതും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന്. പറയണതിന് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. വിശദമായിട്ട് ഞാൻ പറയാൻ സമയമായിട്ട് ഇനിയിപ്പോൾ അടുത്ത സ്കൂളൊക്കെ പൂട്ടട്ടെ, അപ്പം നിങ്ങളോട് ഞാൻ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് പറയൂട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ കടയിലിപ്പോൾ കുഴപ്പമൊന്നുമില്ല, തിരക്കൊന്നുമില്ല, സീസണൊന്നും അല്ലല്ലോ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. മാഷാ അല്ലാഹ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. റബിമോൻ ഇപ്പോൾ കുറേ വട്ടായി വന്നു നോക്കണം കേട്ടോ. അവൻ്റെ ഫോണിലാണല്ലോ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഓനത് കഴിഞ്ഞോ കഴിഞ്ഞോ നോക്കാൻ വേണ്ടി വരികയാണ്. അതുമല്ല അവൻ്റെ ഫോണിൽ ചാർജില്ല, കുറച്ച് ചാർജേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവർ ചോറിനാ താഴത്തേക്ക് പോയപ്പോൾ ഞാൻ ഫോൺ എടുത്ത് കൊടുക്കുന്ന കേട്ടോ. മാമിന്ന് വീഡിയോ എടുക്കട്ടെ, രണ്ട് ദിവസമായി വീഡിയോ എടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോൺ ഞാൻ ഇതുവരെ നേരാക്കിയിട്ടില്ല, അത് അതേപോലെ തന്നെ ഉണ്ട്.
എന്താ പറയുക, ഇപ്പോൾ ഒരു ഫോൺ വാങ്ങാനുള്ള ഇതൊന്നുമില്ല. അത് കുറച്ചുകൂടി കഴിയട്ടെ, കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഫോൺ വാങ്ങണം ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്യുക. എന്താ പറയുക, അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.